ഹലോ ഡീസ്, അപ്പോൾ ദേ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഇതാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. അപ്പം നല്ല കാപ്പിപ്പൊടി കളറിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കാപ്പിപ്പൊടിയുടെ കളർ ഷെയ്ഡാണ് ഇതിനകത്ത് വരുന്നത്. ആ ചെറിയൊരു വൈറ്റിഷ് പ്രിൻറ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ കാണിക്കുന്നതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രിൻറ്റും അതിൽ തന്നെ ചെറിയ ചെറിയ മിറേഴ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിറേഴ്സ് വർക്കും കൂടെ കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. നല്ല സ്ട്രൈപ്സ് പോലെ വന്നിട്ട് അതിൽ തന്നെ അതിക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. ആൻഡ് നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ കാണാം. ബാക്ക് പോർഷൻ കുറച്ച് ഡിഫറെൻ്റ് ആണ് നമ്മൾ എപ്പോഴും കാണുന്നതിനേക്കാളും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ളത് സ്ട്രൈപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രൈപ്സ് വന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് വലിയൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനിലുള്ള ഒരു പ്രിൻറ്റിൻ്റെ ഒരു ഒരു പാറ്റേൺ നമ്മൾ ബാക്ക് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ബാക്കിൽ വരും. അപ്പോൾ ഇത് ഈ കാണുന്നത് ഫ്രണ്ട് പോർഷനും ആൻഡ് അടുത്തത് ബാക്ക് പോർഷനും, അങ്ങനെയായിരിക്കും നമുക്ക് ടോപ്പിൽ വരുന്നത്. ആൻഡ് ഇനി വരുന്നത് ബോട്ടമാണ്. അപ്പോൾ ദേ ബോട്ടം ഇതാണ് കേട്ടോ. നല്ല കാപ്പിപ്പൊടി കളറിലുള്ള ബോട്ടത്തിൽ തന്നെ ആ വൈറ്റ് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ആ ഒരു ബത്തിക് പ്രിൻസ്, ആ റൗണ്ടിൽ വരുന്ന പ്രിൻസാണ് ആ ഒരു ബോട്ടത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ചുരിയായിട്ടോ അല്ലെങ്കിൽ ലൂസ് ബോട്ടം ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ബോട്ടം അടിക്കാൻ. നല്ല പ്യുവർ cotton ആണ് കേട്ടോ വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട കാണണ്ടേ? ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. സെയിം കോട്ടണിൽ തന്നെ അതുപോലെ തന്നെ പ്രിൻറ്റ് വന്നിട്ട് സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല കാപ്പി കളറാണ് കേട്ടോ. നല്ല കട്ടൻ കാപ്പിയുടെ കളറെന്ന് പറയാം. ആ ഒരു കളറിലാണ് നമുക്ക് ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ദുപ്പട്ടയുടെ ബോഡി വരുമ്പം നമുക്ക് ദേ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു പാൻറ്റിൽ വരുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ടയുടെ നമുക്ക് ആ എൻഡ് പോർഷനിലായിട്ട് ബോർഡറും എൻഡ് പോർഷനുമായിട്ട് ദേ ഈ ഒരു ഡിസൈനാണ്. അതായത് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു കോമ്പിനേഷൻ പോലെയാണ് വരുന്നത്. ദേ ഇങ്ങനെ എൻഡ് പോർഷനിൽ ഇതുപോലെ വരും. അതുപോലെ തന്നെ ദേ നല്ല ബോർഡേഴ്സും ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലൊരു കോംബോ വരുന്നത്. Top, bottom and dupatta. Rate വരുന്നത് നയൻ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.